താങ്കൾക്ക് പറയാനുള്ളത് എന്താണ്? എമ്പുരാന്റെ ഈ ഇപ്പോഴത്തെ ഒരു മുന്നോട്ട് പോക്ക് വലിയ ആവേശം തിയേറ്ററുകൾക്കടക്കം നൽകുമ്പോൾ പോലും മറുവശത്ത് ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും കാത്തിരിക്കുന്നുണ്ട്. മുൻപ് തിയേറ്ററുകളൊക്കെ കുറ്റം പറയുന്നുണ്ടായിരുന്നു പലരും, പക്ഷേ ഇപ്പോൾ തിയേറ്ററുകളുടെ സാഹചര്യം മാറിയെന്നുള്ളത്, മികച്ച സിനിമകളാണ് വരേണ്ടതെന്ന് പലപ്പോഴും തിയേറ്റർ ഉടമകൾ പല ചർച്ചകളിലും പറയുന്നതും കേട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ശ്രീ സജിത് അന്ത്യാട്ട് ഒരുപാട് കാര്യങ്ങൾ സൂചിപ്പിച്ചു. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഒരു വശത്ത് ഈ ഒരു പുതിയ വിജയം, മറുവശത്ത് ഉള്ള ആശങ്കകൾ.
ഒന്ന്, ഈ പുതിയ വിജയം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും എമ്പുരാൻ പോലുള്ള സിനിമകളല്ല പ്രദർശിപ്പിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. കാര്യം പന്ത്രണ്ട് മാസത്തിൽ ഒരിക്കൽ ഒരു എമ്പുരാൻ പ്രദർശിപ്പിച്ചാലും ബാക്കി പതിനൊന്ന് മാസം തിയേറ്ററുകളുടെ അവസ്ഥ വളരെ ദുരിതകരമാണ്. കാര്യം നമ്മളിതിൽ മനസ്സിലാക്കാനുള്ളത്, നമുക്ക് പിന്നെ ഏതൊരു വ്യവസായം ഏതൊരു സംസ്ഥാനത്ത് വളരണമെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ വളരെ അകമഴിഞ്ഞുള്ള സഹായവും സഹകരണവും ആവശ്യമാണ്. നമുക്കൊന്ന് ആലോചിക്കാം, ഇപ്പോഴീ പുതിയ ഇപ്പം ഈ ഒരു കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് സിനിമയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് നമ്മൾ ആലോചിച്ചു നോക്കണം. അതുവഴി ഈ ഗവൺമെൻറ്റിന് സിനിമയിൽ നിന്നും എന്ത് കിട്ടുന്നു എന്നുള്ളതും ആലോചിച്ചു നോക്കണം. Kerala ത്തിലെ പ്രേക്ഷകൻ പണം മുടക്കി ടിക്കറ്റ് എടുക്കുമ്പോൾ നൂറ് രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ മുപ്പത് ശതമാനം നേരെ ടാക്സായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഈ മുപ്പത് ശതമാനത്തിൽ ബാക്കിയുള്ള എഴുപത് ശതമാനത്തിൽ അറുപത് ശതമാനം നിർമ്മാതാക്കൾക്കും പോയാൽ നൂറ് രൂപയുടെ ഒരു ടിക്കറ്റിൽ ഇരുപത്തിയെട്ട് ശതമാനമാണ് തിയേറ്റർ ഉടമയ്ക്ക് കിട്ടുന്നത്. തിയേറ്റർ ഉടമയ്ക്ക് ഇരുപത്തിയെട്ട് രൂപ ഇരുപത്തിയെട്ട് ശതമാനം കിട്ടിയാൽ ഉദ്ദേശം പത്ത് ലക്ഷം രൂപ ഒരു മാസം ഗ്രോസ് കളക്ഷൻ വന്നാൽ മിനിമം മുപ്പതോ മുപ്പത്തിരണ്ടോ ശതമാനം വേണം ഇലക്ട്രിസിറ്റി ചാർജും ശമ്പളവും കൂടെ കൊടുത്തു മാ കൊടുത്തു മാറാനായിട്ട്. അതായത് Kerala ത്തിലെ ഓരോ തിയേറ്റർ ഉടമയും ഓരോ മാസവും നാലും അഞ്ചും ലക്ഷം രൂപ നഷ്ടത്തിലാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. ഒരു വ്യവസായം എന്നുള്ള രീതിയിൽ സിനിമ Kerala ത്തിൽ നടത്തിക്കൊണ്ടു പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണുള്ളത്. പിന്നെ ഒരു പാഷൻ എന്നുള്ള രീതിയിലാണ് ഇതൊക്കെ ഞങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു പരിഹാരമായിട്ടാണ്, കാര്യം ഇത് ഒരു കാരണവശാലും നടത്തിക്കൊണ്ടു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം എന്നുള്ള കണക്കിലാണ് ജൂൺ ഒന്ന് മുതൽ ഇൻഡസ്ട്രി ഒന്നാകെ സമരം എന്ന് നമ്മൾ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് സിനിമാ തിയേറ്റർ ഉടമകൾ മാത്രമല്ല, അതിൽ നിർമ്മാതാക്കളുണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സുണ്ട്. സഹകരിക്കാവുന്ന താരങ്ങളും മറ്റ് ടെക്നീഷ്യന്മാരും അതിൽ സഹകരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ റിക്വസ്റ്റ്. ആ ഒരു അവസ്ഥയിലാണ് ഗവൺമെൻറ് ഒരു മീറ്റിംഗ് വിളിക്കുകയും അതിൻ്റെ ചർച്ചകൾ നടക്കുകയും കാര്യങ്ങളെല്ലാം ഒരു പരിധിവരെ പരിഹരിക്കപ്പെട്ട് തരാം എന്ന് പറയുകയും ചെയ്തിട്ടുള്ളത്. അത് ഞങ്ങൾക്കൊരു പരിമിതിയുണ്ട്. അത് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്ന നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ദിവസം നോക്കും. അതിനുശേഷവും അത് നടന്നു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻഡസ്ട്രി മൊത്തത്തിൽ ഒരു സമരത്തിലേക്ക് പോവുക തന്നെ ചെയ്യും. കാര്യം ഇത് നടത്തിക്കൊണ്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. അത് ഇൻഡസ്ട്രി കൂട്ടായി എടുത്ത ഒരു തീരുമാനമാണ്. കാര്യം ഒരു വ്യവസായം എന്നുള്ള രീതിയിൽ ഈ സിനിമ നടത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ അകമഴിഞ്ഞ സഹായങ്ങളും സഹകരണങ്ങളും ആവശ്യമാണ്. നമ്മുടെ സർക്കാർ മുഖം തിരിഞ്ഞ ഒരു രീതിയാണ് സിനിമയോട് കാണിക്കുന്നത്. സിനിമയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യത്തില്ല, പക്ഷേ സിനിമയിൽ നിന്ന് കിട്ടാവുന്നത് മാക്സിമം ഊറ്റിയെടുക്കുകയും ചെയ്യും. സിനിമയുടെ ഓരോ മേഖലയിൽ നിന്നും ഈ സിനിമ ടിക്കറ്റിൽ നിന്ന് കിട്ടുന്ന മുപ്പത് ശതമാനമല്ല, ഓരോ മേഖലയിൽ നിന്നും ടാക്സും അതിനകം ടാക്സുമായിട്ട് എത്രയോ കോടികളാണ് പിരിച്ചെടുക്കുന്നത്. ജി എസ് ടി നിലവിൽ വന്ന സമയത്ത് ഗവൺമെന്റ് പറഞ്ഞിരുന്നത് വൺ നേഷൻ വൺ ടാക്സ് എന്നുള്ള രീതിയിൽ തന്നെ ഏറ്റവും അധികമായ നിരക്ക് ജി എസ് ടി നിരക്കാണ് സിനിമ തിയേറ്ററിലേക്കിലെ സിനിമയ്ക്കുള്ളിൽ അവർ ഏർപ്പെടുത്തിയത്, പതിനെട്ട് ശതമാനം നിരക്ക്. ആ പതിനെട്ട് ശതമാനം നിരക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ കാരണം മറ്റ് ടാക്സുകളൊന്നും ബാധകമല്ല എന്നുള്ള രീതിയിലാണ്. തൊട്ടടുത്ത് തന്നെ ആറ് മാസത്തിനകം സംസ്ഥാന ഗവൺമെന്റ് എന്റർടൈൻമെന്റ് ടാക്സ് കൊണ്ട് ഏർപ്പെടുത്തി, അതായത് ഡബിൾ ടാക്സ്. Kerala ത്തിൽ ഈ സിനിമയ്ക്കല്ലാതെ ഈ ഒരു ബിസിനസ്സിനല്ലാതെ ഡബിൾ ടാക്സേഷൻ ഉള്ള ഏതെങ്കിലും ഒരു ബിസിനസ് Kerala ത്തിലുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. അപ്പൊ ഈ ഡബിൾ ടാക്സേഷൻ എന്ന് പറഞ്ഞാൽ അതിനും പന്ത പത്ത് ശതമാനമോ പന്ത്രണ്ട് ശതമാനമോ ഈ മുപ്പത് പതിനെട്ട് ശതമാനം ജി എസ് ടി കൂടാതെ സംസ്ഥാന ഗവൺമെന്റിന് ആ എന്റർടൈൻമെന്റ് ടാക്സും കൂടെ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സിന് ഒരു കാരണവശാലും സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഇരട്ട നയമാണ് സിനിമയോട് കാണിക്കുന്നത്, ചിറ്റമ്മ നയമാണ് പിന്നെ സിനിമയോട് കാണിക്കുന്നത്. യാതൊന്നും ചെയ്തു തരുന്നില്ല. പിന്നെ ഒരു തിയേറ്ററിന് ലൈസൻസ് പുതുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്, അത് ഒരു ഏകജാലക സംവിധാനത്തിലൂടെ വളരെ സുതാര്യമായ രീതിയിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഈ ലൈസൻസ് പുതുക്കുന്നത്. അതിന് പകരം മാസങ്ങൾ ഓടി നടക്കുന്ന ഒരു കഷ്ടപ്പാടുകളുമായിട്ട് ആ തിയേറ്റർ ഉടമകൾ പോകുന്നത്. ഒരു കാരണവശാലും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എങ്ങും കിട്ടത്തില്ല, ഒരു കാരണവശാലും ഫയറിന്റെ സർട്ടിഫിക്കറ്റ് എങ്ങും കിട്ടത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലോ തൊണ്ണൂറ്റി നാലിലോ പണിഞ്ഞ തിയേറ്ററുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബിൽഡിംഗ് ആക്ട് അനുസരിച്ചുള്ള ചട്ടങ്ങൾ പ്രാവർത്തികമാക്കണമെന്ന് പറഞ്ഞാൽ എവിടെ നടക്കാൻ പറ്റും? അത് നമ്മുടെ പിന്നെ ഒരു സിനിമ ഓപ്പറേറ്റർ ലൈസൻസ് വേണമെന്നുണ്ടെങ്കിൽ പഴയ പ്രൊജക്ടർ പഴയ പ്രൊജക്ടറിൽ ഫിലിം ഇട്ട് ഓടിച്ച് കാണിച്ചു കൊടുക്കണം, എന്നാലേ ലൈസൻസ് കിട്ടൂ. പിന്നെ പേരിന് ഒരു ഡിജിറ്റൽ സിനിമ പ്രൊജക്ടറും കൂടെ അവിടെ വെച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോഴും നമ്മുടെ കെ എസ് എഫ് ഡി സിയിൽ ഇല്ലെങ്കിൽ കെ എസ് എഫ് സിയുടെ കയറോപ്പിലുള്ള തിയേറ്ററുകളിൽ ഒരു പഴയ പ്രൊജക്ടർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഒരു റോൾ ഫിലിമും, അതിൽ ഓടിച്ച് കാണിച്ചെങ്കിലേ ലൈസൻസ് കിട്ടും. ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നാൽപ്പത്തി ഏഴിൽ തുടങ്ങി കാലഹരണപ്പെട്ട സിസ്റ്റങ്ങളാണ് ഇന്നും ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
വ്യക്തമാണ് ശ്രീ വിജയകുമാർ.
ഇതിനൊക്കെ ഒരു പരിഹാരവും ഇതിനൊക്കെ ഒരു പിന്നെ പരിമിതികളും ഉണ്ടായല്ലാതെ സിനിമാ വ്യവസായം മുന്നോട്ട് പോകത്തില്ല.
തീർച്ചയായും.
അതിന് ആ അതാണിത് തിയേറ്ററുകാരുടെ ഒരു ഒരു കൺസെപ്റ്റ്.